പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാര്, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം.
ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നിങ്ങൾക്കറിയാം,
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്,
സ്റ്റാഫായിരുന്നു. അത് കൂടാ അതുപോലെ അവിനാശ് ബ്രോ ഇവിടെ മൂന്ന് ദിവസം ഈ അബുദാബിയിലുണ്ട്. മൂന്ന് ദിവസം, നാല് ദിവസം, നാല് ദിവസം ഉണ്ട്.
നമ്മുടെ നമ്മുടെ കൂടെയായിരുന്നു.
ഈ നാല് ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല, ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കുന്ന വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി.
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ്.
ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ അവി വ്ളോഗിലുള്ള അവിനാശിനെ സ്വാതി അറിയാത്തവരുണ്ടാവില്ല അല്ലേ? അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കാരണം യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ഫാമിലിയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വീഡിയോസാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. മീൻസ് ആരെയും വെറുപ്പിക്കാത്ത രീതിയിലുള്ള വീഡിയോസാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ സ്വാതി എന്ന കുട്ടിയുമായിട്ട് റിലേഷനിലാകുന്നു. റിലേഷനിലായ ശേഷം പല വിവാദങ്ങൾക്കൊടുവിൽ ഇവരുടെ മാരേജ് കഴിയുന്നു. മാരേജ് കഴിഞ്ഞ ശേഷം അവിനാശിന്റെ ആ ഒരു ട്രാവൽ വ്ളോഗ് ആ ഒരു രീതി മാറ്റിയിട്ട് അത് നേരെ ഫാമിലി വ്ളോഗ് എന്ന ആ ഒരു രീതിയിലോട്ട് മാറുന്നു. പ്രത്യേകിച്ച് ഒരു ഫാമിലി വ്ളോഗൊക്കെ ആവുമ്പോൾ ആളുകൾ നല്ല രീതിയിൽ കാണും. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ വീഡിയോസിനും നല്ല രീതിയിൽ തന്നെ റീച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അവിനാശും സ്വാതിയും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം ഇവരുടെ ചാനലിൽ വീഡിയോസ് ഇടലങ്ങ് നിന്നു. ഇടക്കൊരിക്കൽ വന്നിട്ട് അവിനാശ് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അവനെ കണ്ടതുമില്ല. ഇടയ്ക്കിടക്ക് വന്നു പോയി കളിക്കും അത്ര തന്നെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൻ അവന്റെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുണ്ടായി. ആ ഒരു വീഡിയോ എന്താ വെച്ചാൽ താൻ ബ്രേക്കപ്പ് ആയോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടായിരുന്നു. അങ്ങനെ ഒരു ചോദ്യം, അതായത് ഇവർ ബ്രേക്കപ്പ് ആയോ ഇല്ലയോ എന്നുള്ള ആ ഒരു ചോദ്യം വരാൻ കാരണം എന്താ വെച്ചാല് ഇവര് വീഡിയോ ഇടുന്നതും കാത്തു നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ അവിനാശിന്റെ വീഡിയോയിൽ സ്വാതിയെ കാണാത്തത് കൊണ്ട് തന്നെ ആളുകൾക്ക് സംശയമായി. ആളുകൾ കമന്റ് സെക്ഷനിൽ ചോദിക്കാൻ തുടങ്ങി, സ്വാതിയെ പറ്റിയിട്ട് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവിനാശ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോ അവിനാശ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും അതേപ്പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അവിനാശ് പറയുന്നത് എന്താ വെച്ചാല് സ്വാതിയുടെ ബിസിനസ് പാർട്ണർ സ്വാതിയുടെ ലൈഫിലോട്ട് കടന്നു വന്നു. അബുദാബിയിൽ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വാതി മനഃപൂർവ്വം അവിനാശിനെ ഒഴിവാക്കി തുടങ്ങി. താൻ അങ്ങോട്ട് വരട്ടെ എന്ന് അവിനാശ് ചോദിച്ചാൽ വരണ്ട എന്ന് മാത്രമേ സ്വാതി പറയാറുണ്ടായിരുന്നുള്ളൂ. ഒരു മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈ കൊടുക്കാറില്ല, വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാറുമില്ല. അപ്പോൾ ഇതൊക്കെ അവൻ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അവിനാശിന് എന്തോ ഒരു സംശയം തോന്നി. അങ്ങനെ അവിനാശ് അബുദാബിയിലേക്ക് പോയി. പക്ഷേ അവിനാശ് അങ്ങോട്ട് പോയപ്പോഴേക്ക്, അബുദാബിയിലോട്ട് പോയപ്പോഴേക്ക് അവിടെ ആ ബിസിനസ് പാർട്ണർ ഉണ്ടായിരുന്നു. അയാള് താൻ എന്തിനാണ് വന്നതെന്നും പറഞ്ഞിട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അവിനാശ് പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ കാണാനാണ് വന്നത്, എനിക്ക് അവളോട് സംസാരിക്കണം. പക്ഷെങ്കിൽ അയാൾ കൊടുത്ത മറുപടി അതൊക്കെ പണ്ടായിരുന്നു, ഭാര്യ എന്ന പദവി അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോഴില്ല എന്ന രീതിയായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് അതല്ല, ഇവനൊന്നും ഒരു ഉളുപ്പും ഇല്ലല്ലോ, അവളുടെ ഭർത്താവാണ് വന്നു നിൽക്കുന്നത് എന്നുള്ള ചിന്തയില്ല. അവന് സ്വാതിയോട് ഭയങ്കര ഇഷ്ടമാണല്ലോ, സ്വാതിക്ക് തിരിച്ചും. അങ്ങനെ ആയതുകൊണ്ടാണ് സ്വാതിയുടെ ഭർത്താവ് അവിനാശ് അവിടെ വന്നപ്പോ അവൻ ആ രീതിയിലുള്ള വർത്താനം പറഞ്ഞത്. എടാ, നീയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവൾ അവളുടെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് നിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നാളെ നിന്നേക്കാൾ നല്ലൊരുത്തനെ കാണുമ്പോ അവൾ അവന്റെ കൂടെ പോകും. സ്വന്തം ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് അവൾ നിന്നെ പിടിച്ചെങ്കിൽ നാളെ നിന്റെ അവസ്ഥ ഇത് തന്നെയാ, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. എന്നാലും ഇതിനുശേഷം പുള്ളിക്കാരത്തി, അതായത് സ്വാതി, ഇതിനുള്ള ഒരു മറുപടിയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാർ, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുന്നത് കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്, എന്ത് ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കുറ്റക്കാരി കുറ്റക്കാരിയാക്കാൻ പറ്റുമോ? എത്ര എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലുണ്ട് ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. അവിടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ചുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ എന്താ ഒരു ഫാമിലി ഇഷ്യൂവിനെ സോൾവ് ചെയ്യേണ്ടത്. ഇപ്പം നൂറ് ശതമാനം ബാധിക്കപ്പെട്ടേക്കുന്നത് ഞാനും എൻ്റെ ഈ കാമുകൻ എന്ന് പറയുന്ന ഒരാളുമാണ്. ഇതിൽ എത്ര പേർക്ക് അറിയും? ശരി, എന്റെ സൈഡ് എത്ര പേര് കേട്ടിട്ടുണ്ട്? ആരും ഒന്നും കേട്ടിട്ടില്ലല്ലോ. എനിക്കത് പറയുന്നതിന് ഇപ്പൊ കുറച്ച് ലിമിറ്റേഷൻസും ഉണ്ട്. ഞാൻ നാട്ടിലോട്ട് പോകുന്നുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ നിയമപരമായി ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് ഒന്നും കൂടെ വരാം. അന്നേരം ഞാൻ പറയാം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും. അതിനുശേഷം നിങ്ങൾക്ക് കമന്റ് ഇടുവോ, നിങ്ങൾ റോസ്റ്റ് ചെയ്യോ, നിങ്ങൾ തെറി പറയോ, നിങ്ങൾ വീട്ടിൽ
ഓക്കെ, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം സമ്മതിച്ചു. പക്ഷെ ഞാൻ അതല്ല പറയുന്നത്. നിങ്ങൾ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു വിഷയമാണിത്. നിങ്ങൾ ഡിവോഴ്സ് ആവുകയോ ചെയ്യാതിരിക്കോ എന്ത് വേണോ ചെയ്തോ, പക്ഷെങ്കിൽ ഇതൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളമ്പാൻ നിന്നാൽ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവുക. കുറച്ചു പേരിൽ മാത്രം ഒതുക്കേണ്ട ഒരു വിഷയമായിരുന്നു ഇത്. നിങ്ങൾ കാരണം തന്നെയല്ലേ ഇത് ഇത്രയും ആളുകൾ അറിഞ്ഞത്. ഇതിപ്പോ കുഞ്ഞാറ്റയുടെയും ഇച്ചായന്റെയും ഇഷ്യൂ തന്നെ എടുത്തു നോക്കിയാൽ മതിയല്ലോ. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ഒതുക്കി തീർത്തൊരു വിഷയമായിരുന്നു കുഞ്ഞാറ്റ അത്. പക്ഷെങ്കിൽ ഇച്ചായ എന്ത് ചെയ്തു? അത് ഊതി വീർപ്പിച്ച് പെരുപ്പിച്ച് അത് ഇത്രത്തോളം ആക്കി. എന്തിന്? മല്ലു ഫാമിലിയുള്ള സുജിന്റെ വൈഫിനെ വരെ അതിനകത്ത് വലിച്ചിട്ടിട്ടുണ്ട്. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കാനുണ്ടെങ്കിൽ അത് അവയുമായി വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് അത് പറഞ്ഞൊതുക്കി തീർക്കുക. അല്ലാതെ അതും ഇതും ഒക്കെ പബ്ലിക്കായിട്ട് പറയാൻ നിന്നാൽ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ മറുപടി കൊടുക്കേണ്ടി വരും. ഇപ്പോ ഈ സ്വാതി ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാപനത്തിന്റെ ഓണേഴ്സ് ഇവരുടെ ആ ഒരു ഇഷ്യൂയെ പറ്റി സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
നമുക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടില്ല,
കാരണം നമ്മൾ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് ഇത് കത്തിക്കാനോ ഊതി പെരുപ്പിക്കാനോ കാര്യങ്ങളൊന്നും നമ്മൾ ഒരു വർഷമായിട്ട് ഇതിന്റെ പുറകിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇതിന്റെ ഈ ഒരു പേരിൽ ചെയ്യുന്ന വീഡിയോ. കാരണം നമ്മുടെ ബിസിനസിനെ ബാധിക്കുന്നത്.
ബാധിക്കണം
നമുക്കൊരു അഞ്ച് ഷോപ്പ് ഉണ്ട് അബുദാബിയിൽ പല സ്ഥലങ്ങളിലായിട്ട്. ഇതിന്റെ പേര് എയർ ലെജൻസ് എന്നാണ്. പല ആളുകളും വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് വരുന്നത് എയർ ലെജൻസ് മൊബൈൽ ഷോപ്പിലേക്ക് ആരും പോകരുത്, ഇവരെ എപ്പോഴും കൊണ്ട് കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണെന്നുള്ളത്.
പോയിട്ട് നമ്മളാണ് പോയിട്ട് ഒരു വർഷമായി.
നമ്മുടെ ഷോപ്പിൽ നിന്ന് പോയിട്ട് ഒരു വർഷമായി ബ്രോ. നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഇവരുടെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല.
അപ്പൊ പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ ഞാൻ പറയുന്ന കേസ്, അവിനാശ് ബ്രോ ഈ നാട്ടിൽ നിന്ന് വരുന്ന അന്ന് ഈ എക്സ് വൈഫിന് കാര്യം അറിയാം വരുന്നുണ്ടെന്നുള്ളത്. അവിനാശ് ബ്രോ വരുന്ന അന്ന് ഇവർ ഇവിടുന്ന് ദുബായിലേക്ക് പോവാ ചെയ്തത്. കാരണം ഞാൻ ആ സമയത്ത് സൂചിപ്പിച്ചു, എന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഥകളൊന്നും പറയണ്ട, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്.
ആ സൂചിപ്പിച്ച് അങ്ങനെ അവിനാശ് ബ്രോനെ ഇവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
പുള്ളി നടുറോട്ടിലായി പോകേണ്ട അവസ്ഥ ഇല്ലാതെ പുള്ളി പറയട്ടെ, പുള്ളി വീഡിയോ കാണുവാണെങ്കിൽ
ആ അതായത് ആ പുള്ളിനെ സ്വീകരിക്കേണ്ട വേണ്ടപ്പെട്ടവരില്ലാത്ത സമയത്ത് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ഇതൊരു ഔദാര്യം പോലെ നമ്മൾ പറയില്ല. കാരണം ആ സിറ്റുവേഷനിൽ ഒരു നമ്മുടെ ഷോപ്പിന് ഷോപ്പ് വർക്ക് ചെയ്യണ സ്റ്റാഫിന്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് സ്വീകരിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ നമ്മളെ കർത്തവ്യം ചെയ്ത്
സ്വീകരിക്കാൻ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നിങ്ങൾക്കറിയാം
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്,
സ്റ്റാഫായിരുന്നു. അത് കൂടാ അതുപോലെ അവിനാശ് ബ്രോ ഇവിടെ മൂന്ന് ദിവസം ഈ അബുദാബിയിലുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസം നാല് ദിവസം ഉണ്ട്.
നമ്മുടെ നമ്മുടെ കൂടെയായിരുന്നു.
ഈ നാല് ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല, ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കുന്ന വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ നമുക്കറിയാവുന്ന അത്രയും കാര്യങ്ങൾ വേറെ ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മളെ കൊണ്ട് വെറുതെ പറയിപ്പിക്കേണ്ടത്.
നിങ്ങൾ ആ വ്യക്തി അറിയാം അതില്ല.
നമുക്കതിന് താല്പര്യം.
കേട്ടല്ലോ, ഇവര് ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാനുണ്ടായ കാരണം നിങ്ങൾ അറിഞ്ഞല്ലോ.
അഭിയും ഋഷുവും എ ആർ ലെജൻഡ്സ് എന്നാണ് ആ ഒരു സ്ഥാപനത്തിന്റെ പേര്. സ്വാതി ഇപ്പോ നിലവില് ആ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നില്ല. മുന്നേ ആ ഒരു സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അവിടെയുള്ള ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലായി അവന്റെ കൂടെ അവിടുന്ന് വിട്ടു. ഇപ്പൊ ഒരു വർഷമായിട്ട് അവിടെ ഇല്ല. എല്ലാവരും ചിന്തിക്കുന്നത് സ്വാതി ഇപ്പോഴും ആ ഒരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ്. ഇവരുടെ വീഡിയോസിന് താഴെ പലരും കമന്റ് ചെയ്യുന്നുണ്ട് എ ആർ ലെജൻഡ്സിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അവളുടെ ഭർത്താവ് അവിനാശ് അവിടെ വരുന്നുണ്ട് എന്ന് അവൾക്കറിയാം. അത് അറിയുന്നത് കൊണ്ട് തന്നെ അവൻ വരുന്നതിന്റെ മുന്നേ അവൾ അവളുടെ കാമുകന്റെ കൂടെ അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടായി. ആ സമയത്ത് അവിനാശ് വന്ന സമയത്ത് അവിനാശിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇവരാണ്. ഈ എ ആർ എന്ന് പറയുന്ന ആ ഒരു ടീമാണ്. അവിനാശിന് ഫുഡ് കൊടുത്തു, അതുപോലെ തന്നെ കിടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അത്രയൊക്കെ ഉപകാരങ്ങൾ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സ്വാതിക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? സ്വാതി മുന്നേ പറയുന്നുണ്ട് ഇതിനൊക്കെയുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വരൂ എന്നുള്ളത്. ഇവര് പറയുന്നതിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇവർക്കറിയാം നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു വർഷം മുന്നേ പോയതിന്റെ കാരണം വളരെ കൃത്യമായിട്ട് ഇവർക്കറിയാം. അതുകൊണ്ട് സ്വാതിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനുണ്ടാവില്ല. പിന്നെ അവിനാശ് തീർച്ചയായും ഈ എ ആർ ലെജൻഡ്സ് പറഞ്ഞതിനുള്ള അവരുടെ സങ്കടത്തിനുള്ള മറുപടി തീർച്ചയായും അവിനാശ് അവിനാശിന്റെ ചാനലിൽ കൊടുത്തിരിക്കണം. ഇവർക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു പങ്കും ഇല്ലാന്ന് പറഞ്ഞിരിക്കണം. കാരണം ഇത് ഇവരുടെ സ്ഥാപനത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ, ഈ എ ആർ ലെജൻഡ്സ് അവർ രണ്ടുപേർ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ സ്വാതി കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാതിക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരില്ല, ചെയ്യാൻ കഴിയില്ല. ഒരു പയ്യനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് അവന്റെ കൂടെ കുറെ നാൾ ജീവിച്ചിട്ട് അവസാനം പുറത്ത് ജോലിയൊക്കെ ആയപ്പോ അവിടെയുള്ള സ്റ്റാഫുമായി പ്രണയത്തിലായിട്ട് സ്വന്തം ഭർത്താവിനെ അങ്ങ് തള്ളി പറഞ്ഞു. നിങ്ങൾക്ക് പോവണമെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് നല്ല അന്തസ്സായിട്ട് പോവുക. ഇപ്പൊ നിങ്ങൾ അവിനാശിന്റെ ആ ഒരു അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.